മകനാണെന്ന് മാത്രല്ല, സാധാരണ നമ്മുടെ നാട്ടിലേക്ക് ഒരു കുട്ടി ജനിച്ചാൽ ബാപ്പയും പേരിടല്, പക്ഷെ ഇത് മോൻ തന്നെ അവിടുന്ന് തന്നെ പേരിട്ടേക്കാണ്. മകനാണെന്ന് മാത്രല്ല, അഹമ്മദുൽ കബീറാണ് ഞാൻ, അഹമ്മദുൽ കബീറാണ് എന്ന് കബറിന്റെ മുകളിൽ ഫാക്സ് വന്നു എന്ന കഥ മാല കിതാബിൽ എഴുതി വെച്ചിരുന്നു. മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ആളുകളെ ബോധ്യപ്പെടുത്തി, അല്ല സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു ഇസ്ലാമില്ല, ഇങ്ങനെ ഒരു ദീനില്ല. ലോകത്ത് വന്ന പ്രവാചകന്മാര് പോലും സ്വർഗം കോൺട്രാക്ട് എടുത്തിട്ടില്ല, അത് വാങ്ങിയിട്ട് ദുനിയാവിലേക്ക് വന്നിട്ടില്ല. ഇനി വാങ്ങി വന്ന സ്വർഗം വിൽക്കാനുള്ള ചങ്കൂറ്റം അവർക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇസ്ലാമിക വിരുദ്ധമായ ആശയമാണ്, ദീനിന് വിരുദ്ധമായ ആശയമാണ് എന്ന് ഇസ്ലാഹി പ്രസ്ഥാനം പറഞ്ഞപ്പോ നാട്ടിലുള്ള ആളുകൾ ഏറ്റെടുത്തു. ഇതുപോലുള്ള പ്രദേശങ്ങളിൽ തൗഹീദിന്റെ കിരണങ്ങൾ വന്നു, ആളുകൾ തൗഹീദ് ഉൾക്കൊള്ളാൻ തുടങ്ങി. ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയപ്പോ ഇപ്പൊ മുസ്ലിയാക്കന്മാര് മാല കിതാബുകൾ മാറ്റിവെച്ചു. മാല കിതാബുകൾ മാറ്റിവെച്ചിട്ട് ഈ കഥകളുമായി രംഗത്ത് വരികയാണ്. മാല കിതാബിന് പകരം കയ്യിലുള്ളത് എന്താണെന്നറിയോ? അതേ അറബി കിതാബുകളാണ്. അറബി കിതാബുകളും കയ്യിലെടുത്തുകൊണ്ട് സാധുക്കളായ സാധാരണക്കാരായ ആളുകളുടെ മുന്നിൽ വന്നിട്ട് ഈ ഫാക്സ് വന്ന കഥയടക്കം കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുകയാണ് ദീൻ എന്ന പേരിൽ. ഒരു സാമ്പിൾ, ഒരു ഉദാഹരണം നിങ്ങളൊന്ന് കാണുക.
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ. സഹോദരന്മാരെ, ഇന്ന് സമയം കുറച്ച് വൈകിപ്പോയ ദിവസമാണ്. വിഷയം കുറെ ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ നാളെയും മറ്റന്നാളും പറയാം. ബറക്കത്തിനൊരു ചരിത്രം പറയുകയാണ്. വലിയ മഹാനും വലിയ കറാമത്തുമുള്ള ആളാണല്ലോ. ബഹുമാനപ്പെട്ടവരുടെ സമീപത്തേക്ക് അതാ വരുന്നു. ഉവൈന എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു ഖതീബ്, പള്ളിയിലെ ഖതീബാണ്. അദ്ദേഹം വന്നിട്ട് പറയുന്നു, വലിയ ശൈഖാണ് ജമാലുദ്ദീൻ, ശൈഖ് ജമാലുദ്ദീൻ വന്ന് പറയുന്നു, ഓ അഹ്മദുൽ കബീർ റിഫായി, എന്റെ തൊട്ടടുത്ത വീട്ടില് അതാ ശൈഖ് ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുൻഇം എന്ന് പറയുന്ന മഹാനുണ്ട്, എന്റെ തൊട്ടടുത്ത ആളാണ്. അദ്ദേഹത്തിനൊരു ഒന്നാം നമ്പർ തോട്ടമുണ്ട്, എന്റെ അടുത്ത തോട്ടമാണ്. ആ തോട്ടമൊന്ന് എനിക്ക് കിട്ടണമെന്ന് ഞാൻ കുറെ ദിവസമായി ആശിക്കുന്നു. ഞാനതിന് വില പറഞ്ഞിട്ട് അയാൾ വിൽക്കുന്നില്ല. ശൈഖ് അവറുകളൊന്ന് എന്റെ കൂടെ വന്നിട്ട് ആ തോട്ടമൊന്ന് എനിക്ക് തരാൻ വേണ്ടി പറയണം, വില കൊടുക്കാം. ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ആളെ പറഞ്ഞേക്കാതെ ബഹുമാനപ്പെട്ടവർ ആ മഹാനെ കാണാൻ, ശൈഖ് ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുൻഇമിനെ കാണാൻ അങ്ങോട്ട് ചെന്നു. നീ നിന്റെ തോട്ടം ഇയാൾക്ക് വിൽക്കണം, കേശ് ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഇബ്നു അബ്ദുൽ മുൻഇം എന്ന് പറയുന്ന മഹാൻ ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി തങ്ങളോട് പറഞ്ഞു, അതിന് എത്ര വില പറഞ്ഞാലും ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല ശൈഖേ.
എത്ര പറഞ്ഞിട്ടും വിൽക്കുന്നില്ല. അപ്പൊ ബഹുമാനപ്പെട്ടവരൊന്നും കൂടി പറഞ്ഞു, നിങ്ങളാ തോട്ടം അദ്ദേഹത്തിന് അത്യാവശ്യമുള്ളത് കൊണ്ടാ പറയുന്നു, നിങ്ങളത് വിറ്റാൽ അദ്ദേഹം വേണ്ട പൈസ ഞാൻ വാങ്ങിച്ചു തരാം. ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഞാനത് ശൈഖ് എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ വിൽക്കാം, പക്ഷേ ഞാൻ പറയുന്ന വില തരണം. ഓ, നീ പറയുന്ന വില തന്നേക്കാൻ പറഞ്ഞോളൂ. ഉടനെ തന്നെ ശൈഖ് ഇസ്മായിൽ റഹിമഹുല്ല പറയുന്നു, അത്ലുബു മിന്നീ, അതേ സയ്യിദി തസ്തരീഹി മിന്നീ ബിഖസ്രിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ എനിക്കൊരു മാളിക വില തരണം, ദുന്യാവിലെ പണം എനിക്ക് വേണ്ട, സ്വർഗത്തിൽ എനിക്കൊരു മാളിക വില തരണം, അതിന് നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ തരാം. ഇസ്മായിൽ എന്നോരിൽ ചോദിച്ചോരു തോപ്പ് അയവിലേക്ക് തരുമോന്ന് കേട്ടോവർ, ദുന്യാവിലുള്ള മുതലെന്നില് വേണ്ടാന്ന് ദുഷ്കമായി നാല് സ്വർഗം കൊടുത്തോവർ. അതേ റിഫായി മാലയിൽ നിങ്ങൾക്ക് കാണാം ഈ സംഭവത്തിന്റെ സൂചന. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എനിക്ക് ദുന്യാവിലൊന്നും വേണ്ട, തോട്ടം ഞാൻ വിൽക്കാൻ പറ്റിയ സ്വർഗത്തിൽ മാളിക തരണം. ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി അങ്ങ് കേട്ടപ്പോ ശരീരത്തിന്റെ കളറങ്ങ് മഞ്ഞളിച്ചു പോയി. ഉടനെ തന്നെ ഒരൽപ്പം ചോപ്പ് സംഭവിച്ചതുപോലെ തോന്നി. ബഹുമാനപ്പെട്ടവർ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഞാനതിനാരാണ് മോനെ? എന്ത് ഞാനതിനാരാണ്? വലദീ മൻ അന ഹീന തത്ലുബു മിന്നീ ഹാദാ ഹത്താ തത്ലുബ മിന്നീ ഹാദാ. സ്വർഗത്തിലെ മാളിക തരണമെന്ന് എന്നോട് പറയാൻ ഞാനാരാണടോ? ബഹുമാനപ്പെട്ട ശൈഖ് ഇസ്മായിൽ റഹിമഹുല്ലാ പറയുന്നു, അത്ലുബു മിന്നീ മാ അറദ്ത മിനദ് ദുനിയാ, ഞാൻ മറ്റൊന്നും ആശിക്കുന്നില്ല, എനിക്കതല്ലാതെ മാ ഉരീദു ശൈഅൻ മിനദ് ദുനിയാ സിവാ മാ ദക്കർതു, നിങ്ങൾ വേറൊന്നും എനിക്ക് തന്നിട്ട് കാര്യമില്ല, നിങ്ങൾ സ്വർഗത്തിൽ മാളിക തരുമെങ്കിൽ ഞാൻ ഈ തോട്ടം അദ്ദേഹത്തിന് കൊടുത്തേക്കും. ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി സ്വന്തം ആവശ്യത്തിനല്ല ചോദിക്കുന്നത്, പാവപ്പെട്ട മറ്റൊരാൾക്ക് വേണ്ടിയാ ചോദിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അഹ്മദുൽ കബീർ റിഫായി തലയും താഴ്ത്തി അവിടെ ഇരുന്നു. ആ ഇരുത്തം കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നതിന് ശേഷം പെട്ടെന്ന് തല ഉയർത്തിയിട്ട് പറയുന്നു, ഐ ഇസ്മായിൽ ഖദ് ഇസ്തറൈതു മിങ്കൽ ബുസ്താന ബിമാ തലബ്ത, കച്ചവടമടിച്ചു, സ്വർഗത്തിൽ മാളിക ഞാനങ്ങ് തരും, ഞാൻ വിൽപ്പന ഉറപ്പിച്ചു.
അള്ളാഹുവിങ്കൽ നീ ഇൽഹാമ് കിട്ടാൻ വേണ്ടി കാത്തുനിന്നതാണ്, അള്ളാഹുവിങ്കൽ അറിവ് കിട്ടാൻ വേണ്ടി കാത്തുനിന്നതാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ചിലരുണ്ട്, അവർക്ക് ഖൽബിൽ അള്ളാഹു തആല ചില വിവരങ്ങളങ്ങ് കൊടുക്കും. അത് ശറഇന്റെ നിയമത്തിനെതിരാവൂല. ശറഇന്റെ നിയമത്തിന് എതിരായിട്ട് എന്തെങ്കിലും സംഗതി ഔലിയാക്കൾക്ക് മനസ്സിലായതാന്ന് പറഞ്ഞാൽ വലിച്ചെറിയണമെന്ന ഔലിയാക്കൾ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നിസ്കരിക്കണ്ട എന്റെ മനസ്സിൽ തോന്നി എന്ന് പറഞ്ഞാൽ ശൈത്താനാ തോന്നിപ്പിച്ചത്, അള്ളഹല്ല, മലക്കുകളല്ല. അപ്പൊ നല്ല കാര്യം തോന്നിപ്പിച്ചാൽ, ശറഇന് തെറ്റില്ലാത്ത കാര്യം തോന്നിപ്പിച്ചാൽ വിരോധമില്ല. അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ മനസ്സിൽ അള്ള വിവരം അങ്ങ് കൊടുത്തു, നിങ്ങൾ ഏറ്റെടുത്തോ, ഞാൻ കൊടുത്തോളാം. ഇന്നല്ലാഹ മഅല്ലദീന തഖവ വല്ലദീന ഹും മുഹ്സിനൂൻ. മഹാന്മാരെ കൂടെയാണ് അള്ളാഹ് എന്ന് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ. ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്കല്ല പ്രതിഫലം കൊടുക്കും, അവർ പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, അവർക്ക് ആവശ്യമുള്ളത് അള്ളാഹ് അങ്ങ് കൊടുക്കും. അങ്ങ് അള്ളാഹ് ഏറ്റെടുത്ത മഹാന്മാരാണ്. ആ മഹാന്മാരിൽ വലിയ പ്രമുഖനാണ് സയ്യിദി അഹ്മദുൽ കബീർ റിഫായി. അല്ലാഹുവേ, അവിടുത്തെ ബർക്കത്ത് കൊണ്ട് അവിടുത്തെ കാണാൻ ഭാഗ്യം തരണം റഹ്മാനേ. നിന്റെ ഔലിയാക്കളെ പ്രിയം വെച്ചതല്ലാതെ ഞങ്ങളെ കയ്യിലൊന്നുമില്ല. നീ അവരെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം റഹ്മാനേ. അവരെ കൂടെ ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഏറ്റെടുത്തു, സ്വർഗത്തിൽ നിനക്ക് മാളിക തരാം. ഇസ്മായിൽ ബിൻ മുസ്ലിം റളിയല്ലാഹു അൻഹു മറുപടി.